നമസ്കാരം മക്കളെ, welcome to Super Notes. R R B N T P സിയുടെ എക്സാമിനേഷൻ ഡേറ്റ് വന്നിരിക്കുകയാണ്. ജൂൺ മാസം അഞ്ചാം തീയതി മുതൽ മക്കളെ, എന്നോട്ടാണ്? ജൂൺ മാസം അഞ്ചാം തീയതി മുതൽ ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ പതിനഞ്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുകയാണ് ഈ പറയുന്ന R R B N T P സിയുടെ എക്സാമിനേഷൻ. ഇത് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ ആണ് ഇപ്പോൾ ഡേറ്റ് വന്നിരിക്കുന്നത്. അണ്ടർ ഗ്രാജുവേറ്റിന്റെ എക്സാമിനേഷൻ എന്താണെന്ന് ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. മക്കളെ, അണ്ടർ ഗ്രാജുവേറ്റിന്റെ എക്സാമിനേഷനും ജൂൺ മാസം ഒരു ലാസ്റ്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രതീക്ഷിക്കാൻ പറ്റും കേട്ടോ. കാരണം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ തീരുന്നത്. നമുക്ക് ഏകദേശം ഒരു ജൂൺ മാസം ലാസ്റ്റിലേക്ക് അണ്ടർ ഗ്രാജുവേറ്റിന്റെ എക്സാമിനേഷൻ പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്നാണ് നമുക്ക് സിറ്റി ഓഫ് എക്സാമിനേഷൻ അറിയാൻ കഴിയുക, എവിടെയാണ് എക്സാമിനേഷൻ എഴുതേണ്ടത് എന്നുള്ളത് എപ്പോഴാണ് അറിയാൻ പറ്റുക? അതേപോലെ തന്നെ ആധാർ ഡൗൺലോഡ് ചെയ്യേണ്ടത് എപ്പോഴാണ്? ഈ കാര്യങ്ങൾ ഒരുപാട് കുട്ടികൾക്ക് ഡൗട്ടുണ്ട് മക്കളെ. ആ ഒരു കാര്യം നമുക്കിന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഒരിക്കൽ കൂടെ ഞാൻ പറയുകയാണ്, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മുൻപിൽ ഇനിയൊരു ഇരുപത് ദിവസങ്ങൾ മാത്രമാണ് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. ലാസ്റ്റ് റൗണ്ടാണ്. പറ്റുന്നതിൻ്റെ അത്രയും എഫോർട്ട് ഇടണം, പറ്റുന്നതിൻ്റെ അത്രയും സമയം നിങ്ങൾ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കണം. എത്രത്തോളം അധ്വാനിക്കാൻ പറ്റുമോ അത്രത്തോളം അധ്വാനിക്കുക. സി ബി ടി വൺ നമ്മൾ ക്ലിയർ ചെയ്തിരിക്കും, നേരെ നമ്മൾ സി ബി ടി ടുവിന് വേണ്ടി പഠിച്ചു തുടങ്ങിയിരിക്കും. നമുക്ക് നേരെ നമ്മുടെ എന്നാണ് എക്സാമിനേഷൻ സിറ്റി അറിയാൻ പറ്റുക നോക്കാം. ഈ ഒരു ലെറ്ററിൽ തന്നെ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് മക്കളെ, കൃത്യമായിട്ട് പറയുന്നുണ്ട്. എക്സാം സിറ്റി ആണ് എങ്കിൽ, ദാ ഇവിടെ കിടപ്പുണ്ട്, എക്സാമിൻ്റെ സിറ്റി ആണ് എങ്കിൽ ടെൻ ഡേയ്സ്, പത്ത് ദിവസം മുമ്പ്, അതായത് എക്സാമിനേഷൻ സ്റ്റാർട്ട് ആവുന്നതിൻ്റെ ഒരു പത്ത് ദിവസം മുമ്പാണ് അറിയാൻ കഴിയുക. അതായത് അഞ്ചാം തീയതിയാണ് എക്സാമിനേഷൻ ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു പത്ത് ദിവസം മുമ്പായിട്ട് എന്തറിയാൻ പറ്റും, നിങ്ങളുടെ ഡേറ്റ് അല്ലെങ്കിൽ എക്സാമിൻ്റെ സിറ്റി എന്നാണ് അറിയാൻ പറ്റും. അതായത് ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ്, അതായത് ഈ മാസം ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിലായിട്ട് നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങളുടെ എക്സാമിനേഷൻ എന്താണെന്നുള്ളത്. അങ്ങനെ ഓരോരുത്തർക്കും ആ ഒരു പത്ത് ദിവസം മുമ്പ്, എക്സാമിനേഷൻ്റെ പത്ത് ദിവസം മുമ്പായിട്ട് എന്തറിയാൻ പറ്റും, ഈ പറയുന്ന എക്സാമിനേഷൻ്റെ സിറ്റി എവിടെയാണ്, നിങ്ങൾക്ക് എക്സാമിനേഷൻ ഉള്ളത് എന്നാണ് എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. ഇനി എക്സാം ഡേറ്റിൻ്റെ എക്സാം ഡേറ്റിൻ്റെ ഒരു നാല് ദിവസം മുൻപായിട്ട് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളുടെ പ്രൊഫൈലിൽ അഡ്മിറ്റ് കാർഡ് വരും. ആ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഏകദേശം ഒരു നാല് ദിവസം മുമ്പായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ എക്സാമിനേഷൻ സിറ്റി ആണ് എങ്കിൽ പത്ത് ദിവസം മുമ്പായിട്ട് നമുക്ക് എക്സാമിനേഷൻ സിറ്റി അറിയാൻ പറ്റും. നിങ്ങളുടെ എക്സാമിൻ്റെ ഡേറ്റ് എന്നാണോ വരിക അതിന് പത്ത് ദിവസം മുമ്പായിട്ട് നിങ്ങളുടെ എക്സാമിനേഷൻ സിറ്റി എവിടെയാണ് എന്നറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളിപ്പോൾ ആർ ആർ ബി ട്രിവാൻഡ്രമാണ് സെലക്ട് ചെയ്തതെങ്കിൽ, ആർ ആർ ബി ട്രിവാൻഡ്രമാണ് സെലക്ട് ചെയ്തതെങ്കിൽ കുറേ കുട്ടികൾക്ക് ട്രിവാൻഡ്രമായിരിക്കും കിട്ടുക, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലായിരിക്കും ബാക്കി കുറേ അധികം കുട്ടികൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ എക്സാമിനേഷൻ എന്നാണ് നടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ സിറ്റി എവിടെയാണ് എന്നുള്ള കാര്യം നിങ്ങളൊരു പത്ത് ദിവസം മുൻകൂട്ടി അറിയുന്നതിലൂടെ നിങ്ങൾക്ക് അവിടെ പോകാനായിട്ട് ചിലപ്പം റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതിനുള്ള സാഹചര്യങ്ങൾ, ട്രാവലിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാനുള്ളൊരു സമയം അവിടെ കിട്ടുകയാണ്. അപ്പം ഒരിക്കൽ കൂടി പറയുന്നു, എക്സാമിനേഷൻ സിറ്റി അറിയാൻ പറ്റുക പത്ത് ദിവസം മുൻപിലായിരിക്കും. ഇനി എന്നാണ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക? അതുപോലെ admit card admit card download ചെയ്യാൻ പറ്റുന്നത് നാല് ദിവസങ്ങൾക്ക് മുമ്പായിരിക്കും. നിങ്ങൾക്ക് എക്സാമിനേഷൻ എന്നാണോ അതിന് നാല് ദിവസങ്ങൾക്ക് മുമ്പിലായിരിക്കും നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റുക. ക്ലിയർ ആണല്ലോ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളും? അപ്പോൾ സിറ്റിയുടെ ഡേറ്റ്, എക്സാമിനേഷൻ സിറ്റി എവിടെയാണ് എന്നുള്ളത് പത്ത് ദിവസം മുമ്പായിട്ടും എക്സാമിനേഷൻ്റെ അഡ്മിറ്റ് കാർഡ് നാല് ദിവസം മുൻപായിട്ടുമാണ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റുക. ഇവിടെ കിടപ്പുണ്ട്, Downloading e call letters will start four days prior to examination date mentioned mentioned in uh, exam city and date intimation link. Okay അല്ലേ? അതായത് എവിടെയാണ് ഇത് കിടക്കാൻ കിടക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Exam date mentioned in exam city and exam date link. അവിടെയാണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യം അറിയാനായിട്ട് പറ്റുക. ഓക്കെ അല്ലേടാ? സെറ്റ് അല്ലേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ? അപ്പോൾ ഈ വിവരം നിങ്ങളെ അറിയിക്കാൻ യുടെ ലക്ഷ്യം എക്സാമിനേഷൻ്റെ പത്ത് ദിവസം മുമ്പായിട്ട് സിറ്റിയും അറിയാൻ കഴിയും, നാല് ദിവസം മുമ്പായിട്ട് ഡൗൺലോഡ് നമ്മുടെ ആധാർ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇനി സോറി, ആധാർ അല്ല, നമ്മുടെ അഡ്മിറ്റ് കാർഡ്. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആധാർ നിങ്ങളുടെ ലോക്ക്ഡ് ആണോ അൺലോക്ക്ഡ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോയുടെ കണ്ട് നിങ്ങളുടെ ആധാർ ലോക്കാണോ അൺലോക്കാണോ എന്ന് അറിഞ്ഞിരിക്കുക. എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ആധാർ ലോക്കാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് എക്സാമിനേഷൻ സെൻറ്ററിൽ ചെല്ലുമ്പോൾ എക്സാമിനേഷൻ എഴുതുന്നതിന് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കൃത്യമായിട്ട് ആധാർ ലോക്ക്ഡ് ആണോ അൺലോക്ക്ഡ് ആണോ എന്നുള്ള കാര്യം എന്ത് ചെയ്യാൻ ശ്രമിക്കണം, ഉറപ്പ് വരുത്താനായിട്ട് ശ്രമിക്കണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ എന്ത് ചെയ്തേക്കാം, ഇതിന് പുറകെ തന്നെ മെൻഷൻ ചെയ്തേക്കാം. ഓക്കെ അല്ലേടാ? അപ്പോൾ ഇനിയുള്ള സമയം കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. ജൂൺ മാസം അഞ്ചാം തീയതിയാണ് എക്സാമിനേഷൻ സ്റ്റാർട്ട് മുതൽ നോക്കുകയാണെങ്കിലും ഒരു ഇരുപത് ദിവസമാണ് നമ്മുടെ മുൻപിൽ എക്സാമിനേഷന് വേണ്ടിയുള്ളത്. ആ സമയത്തെ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് പറ്റുന്നതിൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ളൊരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബാച്ച് നമ്മുടെ റണ്ണിങ് ആണ്. ഈ ഒരു ബാച്ചിൽ ഇനിയുള്ള ഓരോ ദിവസവും നിങ്ങൾക്ക് എന്താണ്, ഓരോ സബ്ജക്റ്റിന് ലൈവ് ഉണ്ടായിരിക്കും. ഓരോ അധ്യാപകരും ഓരോ സബ്ജക്റ്റിന് ലൈവ് നിങ്ങൾക്ക് തരും. അതേപോലെ തന്നെ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പതോളം ടോപ്പിക്കുകളുടെ മൈക്രോ നോട്ട്സ് നമ്മൾ ആ ഒരു ആപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മൈക്രോ നോട്ട്സ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് പറ്റും. ഏത് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു റിവിഷൻ നിങ്ങൾക്ക് അവിടെ കിട്ടും. Then practice ചെയ്യാനായിട്ട് കൃത്യമായിട്ടുള്ള പ്രാക്ടീസ് ടെസ്റ്റുകൾ, ഓക്കെ, സെക്ഷൻ വൈസ് ആയിട്ടുള്ള, ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള, അതേപോലെ ഫുൾ ലെങ്ത് ആയിട്ടുള്ള എക്സാമുകൾ നിങ്ങൾക്ക് അവിടെ ചെയ്ത് നോക്കാം. അങ്ങനെ നിങ്ങളുടെ സമയം നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും, കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ലാസ്റ്റ് റൗണ്ടിൽ ഓരോഴപ്പും വേണ്ട, അടിപൊളിയായിട്ട് പഠിച്ചു പോവുക, അടിപൊളിയായിട്ട് മാർക്ക് സ്കോർ ചെയ്യുക, C B T one clear ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. അവർ ഈ ഒരു ബാച്ചുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു തന്ന് നിങ്ങളെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. അടിപൊളിയായിട്ട് പഠിക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much.